ക്രിസ്തുമസ് സന്ദേശറാലിയും സംഗമവും sreekandapuram ത്ത് നടന്നു. ഗ്ലോറിയേ നുവേൽ എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. YMCA Sreekandapuram, YMCA Madampam, KCYM Chempanthotti Forane, CST ആശ്രമം Kottoor, Infant Jesus Church Sreekandapuram, Saint Thomas Church Kottoor, Chempanthotti Forane, Madampam Forane എന്നിവയുടെ നേതൃത്വത്തിൽ സമീപ പ്രദേശത്തെ വിവിധ ദേവാലയങ്ങളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഉൾപ്പെടുത്തിയുള്ള മെഗാ ഔട്ടർ ക്രിസ്മസ് ആഘോഷമാണ് ഇന്നലെ വൈകിട്ട് sreekandapuram ത്ത് നടന്നത്. ഫാദർ അഗസ്റ്റിൻ പാംപ്ലാനി CST മുഖ്യ സന്ദേശം നൽകി.
ഈ മലയോര മേഖലയിലെ നിവാസികളായ നിങ്ങളുടെയൊക്കെ ഹൃദയങ്ങളുടെ ഇടയിലൂടെ സുന്ദരമായ ഒട്ടേറെ പാലങ്ങൾ പണിയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നിവിടെ ഈ ക്രിസ്മസ് സൗഹൃദ സംഗമത്തിന് വേണ്ടി ഒരേ ഹൃദയത്തോടെ ഒത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കുന്നത്. ഇത് നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ള നന്മയുടെ സന്തോഷവും ആവിഷ്കാരവും ഒരു സംശയവുമില്ല എനിക്കതിൽ.
ക്രിസ്മസ് സന്ദേശം വിളിച്ചോതുന്ന നിരവധി ഫ്ലോട്ടുകളും അനവധി ക്രിസ്മസ് പാപ്പമാരും നിരവധി ആൾക്കാരും അണിനിരന്ന സന്ദേശ റാലി sreekandapuram ഉണ്ണിമിശിഹ പള്ളിയിൽ നിന്നും ടൗൺ സ്ക്വയറിലേക്ക് നടത്തി. തുടർന്ന് ക്രിസ്തുമസ് സന്ദേശങ്ങളും സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികളും കരോൾ ഗാനങ്ങളും അരങ്ങേറി. sreekandapuram ത്തിനെ പുതുമയാർന്ന ഒരു ക്രിസ്മസ് അനുഭവമായി മാറി ഗ്ലോറിയെ നുവേൽ.
അത്യുന്നതങ്ങളിൽ മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ദൈവം മാംസം ധരിച്ച് മനുഷ്യരുടെ ഇടയിൽ വസിക്കുന്നതിനായി ലോകത്തിലേക്ക് ഇറങ്ങിയതിൻ്റെ ആഘോഷമാണ് ക്രിസ്മസ്. അന്ധകാരത്തിൽ ആണ്ടുപോയ മനുഷ്യർക്ക് പ്രകാശവും നിരാശയിൽ ആണ്ടുപോയവർക്ക് പ്രത്യാശയും സമാധാനമില്ലാത്തവർക്ക് ശാന്തിയും പ്രദാനം ചെയ്യാൻ ഈശോയുടെ കൃപാവരത്തിന് കഴിഞ്ഞു.
ദൈവത്തിൻ വത്സല സോദരരേ, ഭൂമിയിൽ സ്വപ്നങ്ങൾ നെയ്യുന്നോരേ.